കഴിഞ്ഞ കാലങ്ങളിൽ ഈ കുട്ടികളിലുള്ള അക്രമവാസന എന്ന വിഷയം വളരെ സജീവമായി ചർച്ച ചെയ്യുന്ന ഒന്നാണ്. കുട്ടികൾ ഉൾപ്പെടുന്ന ക്രൈം കേസുകളുടെ എണ്ണം ഓരോ ദിവസവും പെരുകിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികളുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെയൊക്കെ ഉണ്ടാകുമോ, ഇവരിങ്ങനെയൊക്കെ ചിന്തിക്കുമോ, സഹപാഠിയായ ഒരാളെ അല്ലെങ്കിൽ മറ്റൊരു സഹവാസിയെ വേദനിപ്പിക്കാൻ, കൊല്ലാനൊക്കെ കഴിയുമോ എന്ന തരത്തിൽ ഉള്ള ചിന്തകൾ നമ്മൾ ആദ്യമായല്ല ഉണ്ടാകുന്ന എല്ലാ കാലങ്ങളിലും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പക്ഷെ അതിൻ്റെ എണ്ണം കൂടി വരുന്നുണ്ടോ എന്നതിലേക്കാണ് ചർച്ച കടക്കുന്നത്. കോഴിക്കോട് ഫറൂഖിൽ നിന്നുള്ളൊരു വാർത്ത കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടു. കോഴിക്കോട് ഫറൂഖിൽ 15 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ലൈംഗിക പീഡനത്തിനിരയാക്കിയ വിദ്യാർത്ഥികൾ, അത് അതേ പ്രായത്തിലുള്ള 15 വയസ്സുള്ള രണ്ട് വിദ്യാർത്ഥികളാണ് ഈ സംഭവത്തിന് ആധാരമായിട്ടുള്ളത്, അതിൽ പ്രതികളായിട്ടുള്ളത് എന്നത് വളരെ ഞെട്ടലോടുകൂടിയാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. എന്ന് മാത്രമല്ല, ആ കേസിൽ ഈ പീഡനത്തിൻ്റെ ദൃശ്യങ്ങൾ പകർത്തിയത് അവർക്കൊപ്പമുണ്ടായിരുന്ന ഒരു 11 വയസ്സുകാരനാണ് എന്നത് ആ കേസിൻ്റെ ആഴം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഈ സ്കൂൾ വിദ്യാർത്ഥികളെ ഇന്ന് CWCക്ക് മുമ്പിൽ ഹാജരാക്കുകയാണ്. 13, 14 വയസ്സുള്ള രണ്ട് വിദ്യാർത്ഥികൾ ചേർന്നാണ് പെൺകുട്ടിയെ പീഡിപ്പിച്ചത്. ഈ വാർത്തയിൽ വിവരങ്ങൾ തരുന്നത് മേഘയാണ്. മേഘ മാധവൻ കോഴിക്കോട് നിന്ന്. മേഘ, good morning.
Good morning Anna.
Megha, നീ ഇപ്പോൾ പറഞ്ഞു നിർത്തിയത് ഇത്രയും വ്യാപ്തിയുള്ള ക്രൈം കേസുകളിൽ കുട്ടികൾ ഉൾപ്പെടുന്നു എന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. അത്തരമൊരു കേസാണ്. 13, 14, 15 പ്രായത്തിലുള്ള കുട്ടികൾ ഒരു 15 വയസ്സുകാരിയെ പീഡിപ്പിക്കുന്നു. ആ പെൺകുട്ടി അത് മാതാപിതാക്കളോട് പറയാതെ ഒളിച്ചു വെക്കുന്നു. പക്ഷേ 11 വയസ്സുള്ള ഒരു കുട്ടി ചിത്രീകരിച്ച ഈ വീഡിയോ ഒരു ബന്ധുവിന് കിട്ടുന്നു. അതോടെ ആ വിവരം മാതാപിതാക്കൾ അറിയുന്നു. അത് CWCക്ക് മുമ്പിൽ എത്തുന്നു എന്നതാണ്. CWC ഇന്ന് ഈ കുട്ടികളെ, പ്രതികളെ ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏത് വിധത്തിലാണ് ഈ കേസ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്?
അന്ന, തീർത്തും വേദനയോടുകൂടി മാത്രമേ നമുക്ക് ഈ വാർത്ത പങ്കുവെക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം അന്ന നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ചെറിയ കുട്ടികളാണ്, കുട്ടികളുടെ കുറ്റകൃത്യങ്ങൾ ക്രൈമിൽ ഏർപ്പെടുന്നത് കൂടുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയും കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് കോഴിക്കോട് ഫറൂഖിൽ നിന്നും അതും സഹപാഠിയെ 15 വയസ്സുകാരിയെ 9ഉം 10ഉം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ചേർന്ന് പീഡിപ്പിക്കുന്നു. അത് ഒരു 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥി ഒരു 11 വയസ്സുകാരൻ ഷൂട്ട് ചെയ്യുന്നു. അങ്ങനെയാണ് ഈ സംഭവത്തിന്റെ ഒരു ഈ വാർത്തയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്നത്. അത് പിന്നാലെ അത് പ്രചരിപ്പിച്ചു എന്നതാണ് പറയപ്പെടുന്നത്. പക്ഷെ അതിപ്പോൾ അത് വ്യക്തമായിട്ടില്ല. എങ്ങനെയാണ് ഈ പെൺകുട്ടിയുടെ ബന്ധുവാണ് ഈ 6ാം ക്ലാസ്സുകാരൻ 11 വയസ്സുകാരൻ ഷൂട്ട് ചെയ്ത വീഡിയോ കാണുന്നത്. അത് ആ വിദ്യാർത്ഥി മറ്റാൾക്ക് ഷെയർ ചെയ്തതാണോ അതോ ഈ കുട്ടിയുടെ ഫോണിൽ നിന്ന് തന്നെയാണോ കണ്ടത് എന്നതിൽ ഒരു വ്യക്തതയില്ല. ഏതായാലും അതൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് പോലീസ് നിലവിൽ അന്വേഷണം നടത്തുകയാണ്. അതായത് ഈ കുട്ടിയെ പീഡിപ്പിക്കുന്ന ദൃശ്യം ഷൂട്ട് ചെയ്തു പ്രചരിപ്പിച്ചു എന്നതുൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് നിലവിൽ അന്വേഷണം നടത്തുന്നത്. ഈ കുറ്റാരോപിതരായ 3 വിദ്യാർത്ഥികളോടുമാണ് ഇന്ന് CWCക്ക് മുൻപിൽ ഹാജരാവാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നിലവിൽ നല്ലളം പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തുന്നുണ്ട്. പോക്സോ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. ഇത് എന്താണ്, എങ്ങനെയാണ് ഈ സംഭവം നടന്നത് എന്ന് പുറം ലോകം അറിയുന്നത് ഈ വീഡിയോ കാണുന്ന പെൺകുട്ടിയുടെ ഒരു ബന്ധു പെൺകുട്ടിയുടെ രക്ഷിതാക്കളോട് പറയുന്നു. അതിനു പിന്നാലെ സ്കൂളിൽ നിന്ന് കുട്ടിയെ കാര്യങ്ങൾ വിശദമായി കുട്ടിയിൽ നിന്ന് ചോദിച്ചറിയുന്നു. അങ്ങനെയാണ് ഈ സംഭവം പുറത്തേക്ക് എത്തുന്നത്. കുട്ടി കൃത്യമായി ഈ കാര്യങ്ങൾ വിശദമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനു പിന്നാലെയാണ് ഈ കേസ് CWCക്ക് കൈമാറുന്നത്. അങ്ങനെയാണ് ഈ കുറ്റാരോപിതരായ 3 വിദ്യാർത്ഥികളോട് നിലവിൽ CWCക്ക് മുൻപിൽ ഇന്ന് ഹാജരാവാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പോക്സോ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് നല്ലളം പോലീസ് നിലവിൽ അന്വേഷണം നടത്തി വരികയാണ്. കുട്ടികൾക്കിടയിൽ എങ്ങനെയാണ് ഈ കുട്ടികൾക്കിത് പ്രേരകമായത്, കുട്ടിയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയാണോ എന്താണ് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയും നിലവിൽ കൃത്യമായി തന്നെ പോലീസ് പരിശോധിച്ചു വരികയും ചെയ്യുന്നുണ്ട്. അന്ന.